ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അബൂബക്കർ വേലായുധനെ തട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന് വേലായുധനോട് അബൂബക്കർ വെളിപ്പെടുത്തുന്നു. അബൂബക്കർ അരികിലേക്ക് എത്തുമ്പോൾ വേലായുധൻ ചോദിച്ചു, അല്ല, ഞാനും നീയും തമ്മിൽ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാൻ നിന്നെ തല്ലുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? എനിക്കത്രയ്ക്ക് ഓർമ്മ കിട്ടുന്നില്ലാത്തത് കൊണ്ടാണെന്ന് വേലായുധൻ പറയുമ്പോൾ അബൂബക്കർ പറഞ്ഞു, നീയും ആ ഗോപാലകൃഷ്ണനും ചേർന്ന് ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയില്ലേടാ? അവനെ നീ എവിടെയാ കുഴിച്ചു മൂടിയത്? നീയും അവനും ചേർന്ന് മൂടിയിട്ട ആ നസീർ എന്ന് പറയുന്നത് എന്റെ മകനാടാ. എന്റെ മോനെ നീയൊക്കെ എവിടെയാടാ കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് അബൂബക്കർ ബഹളം വെക്കുമ്പോൾ അത് കേട്ട് നിന്ന വേലായുധൻ ഞെട്ടലോടെ അബൂബക്കറിനെ നോക്കുന്നു. നീ എന്തിനാടാ മൊഴി മാറ്റി പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ അബൂബക്കർ അന്വേഷിച്ചപ്പോ വേലായുധൻ പറഞ്ഞു, ഓ, മൊഴി മാറ്റിയതോ? അത് എന്നെ കുത്തിയത് ചാച്ചപ്പനും ഗുണ്ടകളുമാണ്. അതില് എങ്ങനെയോ വിഷ്ണുവിന്റെ പേരെനിക്ക് പറയേണ്ടി വന്നതാ. അല്ലാതെ വെറുതെ ആ ചെറുക്കനെ എന്തിനു ഞാൻ ശിക്ഷിക്കണമെന്ന് വേലായുധന്റെ ചോദ്യം കേട്ട് അബൂബക്കർ പറഞ്ഞു, അതിന് നിനക്ക് ഗോപാലൻ നിന്നെ ഭീഷണിപ്പെടുത്തിയോ? അതോ വിഷ്ണു നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ നീ അങ്ങനെ പറയില്ലല്ലോ എന്നാ അബൂബക്കറിന്റെ ചോദ്യം കേട്ട് വേലായുധൻ പറഞ്ഞു, അതെ, ഞാൻ ഈ പണിക്കിറങ്ങിയിട്ടേ ഇന്നോ ഇന്നലെയൊന്നും അല്ല, എത്ര വർഷമായി. അതുകൊണ്ട് എങ്ങനെ ആരോട് എന്ത് പറയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് വേലായുധൻ പറയുമ്പോ അബൂബക്കർ വേലായുധനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, സത്യം നീ പറഞ്ഞു, അതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് തിരിച്ചു പോവില്ല എന്ന് പറഞ്ഞപ്പോ വേലായുധൻ പറഞ്ഞു, എന്നെ ഒന്നെങ്കിൽ നീയൊക്കെ കൊല്ലുമായിരിക്കും. അതെന്താ, ഇന്നല്ലെങ്കിൽ നാളെ, എന്നാണേലും മരണം ഉറപ്പാണെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മരിക്കാൻ എനിക്കിട്ട് ഭയവുമില്ല. പിന്നെ നിങ്ങൾ ഈ ഭീഷണിപ്പെടുത്തുന്നത് അത് എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നവുമല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങളുടെ ഈ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങാൻ പോകുന്നില്ല. എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിക്കാമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേലായുധൻ അങ്ങനെ ഇരിക്കുമ്പോൾ അബൂബക്കർ അവിടെ നിൽക്കുന്ന ഗുണ്ടകളോട് പറഞ്ഞു, ഇവനെ എങ്ങനെയും ഇവന്റെ സത്യം പറയിക്കണം ഇവന്റെ നാവിൽ നിന്ന്. അതെ, ഇവന്റെ വയറ്റിലുള്ള അകത്തുള്ളതെല്ലാം ഇവൻ പുറത്ത് കൊണ്ടുവരട്ടെ. ഇവന്റെ അകത്ത് കിടക്കുന്നതൊക്കെ പുറത്തു വരണം. ആ രീതിയിൽ വേണം ഇവനെ പെരുമാറാൻ. മനസ്സിലായോടാ നീയൊക്കെ എന്ന് പറഞ്ഞ് ഇവന് പച്ചവെള്ളം പോലും കൊടുത്തേക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ അവിടെ നിന്ന് പോകുന്നു. വേലായുധനോട് സത്യം പറയുന്ന നിനക്ക് നല്ലതെന്നും മര്യാദയ്ക്ക് സത്യം പറഞ്ഞിട്ട് നിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് നിനക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോ വേലായുധൻ അവരെ നോക്കി, അങ്ങനെയൊന്നും ഈ വേലായുധന്റെ നാവിൽ നിന്ന് നീയൊന്നും അറിയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വേലായുധൻ അങ്ങനെ നിന്നു. അപ്പോഴാണ് വിഷ്ണു ഉറങ്ങിക്കിടക്കുമ്പോ മക്കൾ രണ്ടുപേരും വിഷ്ണുവിന്റെ മുഖത്ത് മേക്കപ്പ് ചെയ്യുന്നത്. വിഷ്ണുവിന് കണ്ണെഴുതുകയും പൊട്ടുകുത്തി കൊടുക്കുകയും കവിളത്ത് മറുകിടുകയും ഒക്കെ ചെയ്തിട്ട് അതിനുശേഷം വിഷ്ണുവിന്റെ ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ചു കൊടുക്കുകയാണ് പപ്പിമോളും സത്യയും. സത്യമോളപ്പോഴേക്കും പപ്പിമോളോട് പറഞ്ഞു, അല്ല പപ്പി, ഒരു കാര്യം മറന്നുപോയി, ലിപ്സ്റ്റിക്ക് കുറഞ്ഞുപോയി, ശാലം ലിപ്സ്റ്റിക് കൂടി ഇടണ്ടേ എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ആ കുറച്ചുകൂടി ഇടാം, അപ്പോ സൂപ്പറാവും, വിഷ്ണു അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ നല്ല സുന്ദരിയായിരിക്കും, വിഷ്ണു അച്ഛനെ നമുക്ക് പെണ്ണാക്കി മാറ്റാം എന്ന് പറഞ്ഞ് അവർ വീണ്ടും മേക്കപ്പ് തുടർന്നു. അപ്പോഴാണ് സത്യ പറഞ്ഞത്, അതെ, എന്നിട്ട് അച്ഛന്റെ ഈ താടി മുടിയൊക്കെ മാറ്റണം, താടി മീശയൊക്കെ നമുക്കൊക്കെ വെട്ടിക്കളയണം, എന്നിട്ട് ഒരു സാരിയും ബ്ലൗസും ഒക്കെ ഉടുപ്പിക്കാം എന്ന്, പാവാടയും ബ്ലൗസും ഒക്കെ ഉടുപ്പിക്കാമെന്ന് സത്യ പറയുന്നത് കേട്ട് പപ്പി പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ ചെയ്താ വിഷ്ണു അച്ഛൻ ഉണരില്ലേ, വിഷ്ണു അച്ഛൻ ഉണരുന്നതിന് മുമ്പ് നമുക്കിതെല്ലാം തീർക്കണം എന്ന് പറഞ്ഞ് അവർ വീണ്ടും മേക്കപ്പ് തുടരുമ്പോഴാണ് താഴെ നിന്ന് ശാലിനി വിളിച്ചത്. സത്യമോളെ, പപ്പിമോളെ ഇങ്ങ് വന്നേ, നിങ്ങക്ക് ഭക്ഷണം വേണ്ടേ എന്ന് ചോദിച്ച് ശാലിനി ഒച്ചയെ വിളിച്ചു. ഓ, ഈ അമ്മ ഇതെല്ലാം കൊളവാക്കി എന്ന് സത്യ ദേഷ്യത്തോടെ പപ്പിയെ നോക്കി പറയുമ്പോ പപ്പി പറഞ്ഞു, അതെ ഇനി നമുക്കിവിടെ നിൽക്കണ്ട, ഇപ്പൊ തന്നെ നമുക്ക് പോയേക്കാം, ഇല്ലെങ്കിലേ ഇങ്ങോട്ട് ചേച്ചിയമ്മ കയറി വന്നാലോ, നമുക്കെന്തായാലും വേഗം തന്നെ പോകാം, ഇതൊക്കെ എടുത്ത് മാറ്റിക്കോ എന്ന് പറഞ്ഞ് മക്കൾ രണ്ടുപേരും ആ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ തുടങ്ങുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ അവിടെ നിന്ന് റിങ് ചെയ്യുന്നത് കേട്ടത്. അയ്യോ അച്ഛനിപ്പോ എണീക്കും എന്ന് പറഞ്ഞ് സത്യ ആകെ വിഷമത്തോടെ പപ്പിയെ നോക്കിയതും പപ്പി ഓടി വന്ന് ആ ഫോൺ കോൾ അങ്ങ് കട്ട് ചെയ്തു. അതെ നമുക്കിനി പോകാം എന്ന് പറഞ്ഞതും കമലം പെട്ടെന്ന് ഞെട്ടി. ഇതെന്താ ആശാൻ കോള് കട്ട് ചെയ്ത് കളഞ്ഞത്? ആ ഒന്നുകൂടെ വിളിക്കാം എന്ന് വിചാരിച്ച് വീണ്ടും കമലം വിളിച്ചു. അപ്പോഴാണ് കുട്ടികൾ അപ്പോഴേക്കും അവിടെ നിന്ന് പോയി കഴിഞ്ഞു. വിഷ്ണു ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് പതിയെ ടേബിളിൽ നിന്ന് ഫോൺ കയ്യിലെടുത്ത് അത് അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും എന്താടാ എന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോ കമലം പറഞ്ഞു, ഏയ് ഒന്നുമില്ല ആശാനെ, ഞാൻ വെറുതെ വിളിച്ചതാ, ആശാനെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി, അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്, പിന്നെ ഓർത്ത് ആശാനെ ഒന്ന് ഫോൺ ചെയ്യാമെന്ന്, അങ്ങനെ ആശാന്റെ സൗണ്ട് കേൾക്കാൻ വിളിച്ചതാ എന്ന് കമലം പറയുമ്പോ അത് കേട്ട വിഷ്ണു ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആ നീ എന്താടാ എന്റെ കാമുകിയെ മറ്റോ ആണോ എന്നെ കാണാനും എന്റെ ശബ്ദം കേൾക്കാനും ഒക്കെ ഇങ്ങനെ കൊതി തോന്നാൻ എന്ന് വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ശാലിനി അകത്തേക്ക് കയറി വന്നു. ശാലിനി തൊട്ടരികിൽ വന്നിരിക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അതെ നീ ഇങ്ങനെയൊക്കെ എന്നെ സ്നേഹിക്കുന്നത് എന്തിനാടാ, എനിക്ക് സ്നേഹിക്കാനേ എന്റെ പെണ്ണും പിള്ളയുണ്ട് എന്ന് പറഞ്ഞ് ശാലിനിക്കിട്ട് ചെറുതായിട്ടൊരു മുട്ട് കൊടുത്തോണ്ട് വിഷ്ണു കമലിനോട് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണുവിനോട് കമലൻ ചോദിച്ചു, അല്ല ആശാനെ, ആശാനെ വെറുതെ ഒന്ന് ആശാനെ ശബ്ദം കേൾക്കാൻ ഞാൻ വിളിച്ചതാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടാ നീ ഇപ്പൊ വിളിച്ചത് ഇപ്പോ എന്റെയും എന്റെ ഭാര്യയുടെയും സന്തോഷകരമായ നിമിഷങ്ങളാണ് നീ ഇപ്പോൾ ഇല്ലാതാക്കുന്നത് എന്ന് വിഷ്ണു കമലിനോട് പറഞ്ഞതും ഉടനെ കമലം പറഞ്ഞു, അയ്യോ ആശാനെ, എന്നാ സോറി, എന്നാ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് കമലം വെക്കാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, എന്ത് കാര്യം? ആ എന്തായാലും അതങ്ങ് നടക്കട്ടെ എൻ്റെ ആശാനെ എന്ന് പറഞ്ഞ് കമലം വേഗം ഫോൺ വെച്ചു. വിഷ്ണു അപ്പോഴേക്കും ഇവനെന്താ ഈ പറഞ്ഞത് ആ എന്ന് പറഞ്ഞ് വിഷ്ണുവും ഫോൺ കട്ട് ചെയ്തു. ഇവന്റെയൊക്കെ ഒരു കാര്യം, ഇവനൊക്കെ ഇങ്ങനെ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ച് വിഷ്ണു അങ്ങനെ സംസാരിക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനിട്ടൊരു നുള്ളു കൊടുത്തു. വിഷ്ണു ഏട്ടാ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യപ്പെട്ടതും വിഷ്ണു ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ഹാ എടോ അങ്ങനെയൊന്നും സംഭവിക്കില്ലടോ, ഞാൻ വെറുതെ പറഞ്ഞതാടോ എന്ന് പറഞ്ഞ് ശാലിനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് വിഷ്ണു ശാലിനിയെ നോക്കി ചിരിക്കുമ്പോഴാണ് ശാലിനി ശരിക്കും വിഷ്ണുവിന്റെ മുഖം കാണുന്നത്. മുഖം കണ്ടത് ശാലിനിയെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഉടനെ വിഷ്ണുവിനാകെ അതിശയമായി. അത് ശരി, ആകെ സങ്കടപ്പെട്ടിരുന്ന ആളെ ഇപ്പൊ സമാധാനപ്പെടുത്തിയപ്പം ഇതായിരുന്നു പൊട്ടിച്ചിരിക്കുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി ശാലിനി വീണ്ടും ചിരിച്ചു. എന്നിട്ട് തന്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തിട്ട് അതെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവിടെ ഇരുത്തി ശാലിനി ഫോട്ടോ എടുക്കാൻ തുടങ്ങുന്നതും ശാലിനി തന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങുന്നതുകൊണ്ട് വിഷ്ണുവിനും വലിയ സന്തോഷമായി. ആ ഫോട്ടോ എടുക്കാനാണോ, എന്നാ എടുത്തോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനി തന്റെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ശരിക്കും പോസ് ചെയ്തങ്ങനെ ഇരുന്നു. അപ്പോഴാണ് വിഷ്ണു ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ശാലിനി വീണ്ടും ചിരിക്കുന്നത് കണ്ടതോടെ വിഷ്ണുവിനാകെ ദേഷ്യമായി. ഹാ ഇവളെന്താ ഇങ്ങനെ കിടന്ന് കിളിക്കുന്നേ? അതെ നീ എന്തിനാ ഇങ്ങനെ കിളിക്കുന്നത്? ഇവിടെ എന്താ ആരെങ്കിലും പേക്കോലം കെട്ടി നിൽപ്പുണ്ടോ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചതും ശാലിനി പറഞ്ഞു, പിന്നല്ലാതെ, പിന്നെ ഇതെന്താ ഇത് എന്ന് ചോദിച്ച് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് ശാലിനി വേഗം ആ അലമാരിയിലെ കണ്ണാടിക്ക് മുന്നിലേക്ക് കൊണ്ടുചെന്ന് നിർത്തുന്നു. വിഷ്ണു നേരെ നോക്കിയതും അയ്യേ ഇതെന്താ ഇത് എന്ന് ചോദിച്ച് വിഷ്ണുവിനെ പോലും അതിശയമാകുന്നു. വിഷ്ണു എന്നിട്ട് മുഖത്തെ ഇതെല്ലാം ആ പൗഡറും കവിളത്തെ ആ മറുകുമൊക്കെ പതിയെ തുടയ്ക്കാൻ തുടങ്ങുമ്പോ വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, അയ്യേ ഇതാരാ ഇങ്ങനെയൊക്കെ കാണിച്ചത്, ഇതാരാ ഇതൊക്കെ ചെയ്തു വെച്ചത് എന്ന് ചോദിച്ച് വിഷ്ണു ബഹളം വെക്കുമ്പോ ശാലിനി പറഞ്ഞു, ആ വേറെ ആരാ, ഈ മഹാന്റെ രണ്ട് മക്കള് തന്നെ, അല്ലാതെ വേറെ ആരാ ഇത് ചെയ്യാനായിട്ട്? എന്തായാലും ഈ അച്ഛന്റെ അല്ലേ മക്കള്, അപ്പൊ ഈ സൽപുത്രന്റെ അതേ സ്വഭാവം തന്നെയല്ലേ മക്കളും കാണിക്കൂ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് അക്കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അത് ശരി, അപ്പൊ കൊള്ളാലോ, മക്കളെന്തേലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അപ്പോ തന്നെ മക്കൾ അച്ഛന്റെ മക്കൾ മാത്രമായി, അല്ല മക്കള് നല്ല കാര്യം ചെയ്യുന്നതെങ്കിൽ അപ്പോ അത് അമ്മയുടെ മക്കളും അല്ലേ എന്ന് ചോദിച്ച് വിഷ്ണു ശാലിനി നോക്കുമ്പോഴേക്കും പിന്നല്ലാതെ എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണുവിനെ നോക്കി വീണ്ടും ശാലിനി ചിരിച്ചു. അത് ശരി, നീ എന്നെ നോക്കി ചിരിക്കുവാണല്ലേ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് വിഷ്ണു മക്കളുടെ കലാവിരുദ്ധല്ലേ, അപ്പോ ആ മക്കളുടെ കാര്യത്തിലേ എനിക്ക് മാത്രമല്ല നമുക്ക് രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തമാ കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനിയുടെ പിടിച്ചു നിർത്തിയിട്ട് വിഷ്ണു ശാലിനിയുടെ നെറ്റി തന്റെ നെറ്റിയുമായി കൂട്ടിമുട്ടിച്ചു. അപ്പോഴേക്കും ശാലിനിയുടെ നെറ്റിയിലും ആ പൊട്ടു വന്നു. അത് കഴിഞ്ഞ് വിഷ്ണു വേഗം ശാലിനിയുടെ കവിളത്തും തന്റെ മറുക് ചേർത്ത് വെക്കുന്നു. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ മുഖത്തും കവിളത്തുമൊക്കെ ആ കൺമഷിയെല്ലാം പടർത്തി കഴിയുമ്പോൾ വിഷ്ണുവിന് വീണ്ടും തന്റെ അടുത്ത ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞ രീതിയിൽ വിഷ്ണു ശാലിനിക്ക് ഉമ്മ കൊടുക്കാനായി തുടങ്ങുമ്പോഴേക്കും ശാലിനി ലിപ്സ്റ്റിക്ക് തന്റെ ചുണ്ടിൽ പറ്റാതിരിക്കാനായി മുഖം മാറ്റുന്നു. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയുടെ കവിളത്ത് ബലമായി ഉമ്മ വെച്ചു. അങ്ങനെ ശാലിനിയുടെ മുഖവും നല്ല നല്ല ഭംഗിയാക്കി മാറ്റി കഴിഞ്ഞിട്ട് വിഷ്ണുവിന് വലിയ സന്തോഷം. ആ ഇപ്പൊ സൂപ്പറാ എന്ന് പറഞ്ഞ് വിഷ്ണു സന്തോഷത്തോടെ ചിരിച്ചു. ഇത് കണ്ടതും വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇതൊരല്പം കൂടുതലായി പോയി കേട്ടോ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ മുഖം കറുപ്പിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ആ എടോ ആ അതാ ഇപ്പോഴല്ലേ നല്ല ഭംഗി എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ശാലിനിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ തന്നെ നേരെ പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് അഭിമുഖമായി നിന്നുകൊണ്ട് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന്റെ ഇപ്പോ ആളാകെ മാറിയിരിക്കുന്നു എന്ന് ശാലിനി പറഞ്ഞു. ആ പഴയ വിഷ്ണുവേട്ടനല്ല ഇത് എന്ന് ശാലിനി പറയുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ മാറിയെന്നോ? താൻ എന്താ ഈ പറയുന്നത്? ഏയ് എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എടോ ഞാൻ പഴയതുപോലെ തന്നെയല്ലേ, എന്താടോ ഇത് എന്ന് ചോദിച്ചു. അല്ല ഞാൻ എന്താ തന്നെ സ്നേഹിക്കുന്നില്ലേ, പഴയ പോലെയൊന്നും ഞാൻ തന്നെ സ്നേഹിക്കുന്നില്ലേ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ ആ സ്നേഹം സ്നേഹിക്കുന്നില്ലേന്നല്ല, സ്നേഹിക്കുന്നുണ്ട്, സ്നേഹം കൂടുതലാണ്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സംശയം. വിഷ്ണുവേട്ടന്റെ ഈ സ്നേഹ കൂടുതൽ കാണുമ്പോൾ എനിക്ക് വല്ലാതെ പേടിയാവുന്നു. വിഷ്ണുവേട്ട സത്യം പറ, വിഷ്ണുവേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചത് വിഷ്ണു പറഞ്ഞു, ഹാ ഇവിടെ താൻ എന്താണ് ഈ പറയുന്നത്, എനിക്കെന്ത് പ്രശ്നമുണ്ടെന്ന്? അല്ല വിഷ്ണുവേട്ടൻ എന്തോ കാര്യമായ പ്രശ്നമുണ്ട് വിഷ്ണുവേട്ട, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് വിഷ്ണു വീണ്ടും ദേഷ്യപ്പെട്ടു. ആ എടോ എനിക്ക് എന്ത് പ്രശ്നമുണ്ടെന്നാ, ഇത് കണ്ടില്ലേ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ചാടുന്നുണ്ട്, തുള്ളുന്നുണ്ട്, പിന്നെ എന്താടോ ഇവിടെ നിന്ന് ഇറങ്ങി ഓടണോ, അതോ വേറെ എന്താ ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാൻ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ശരി ശരി സമ്മതിച്ചു, ഒരു പ്രശ്നവും ഇല്ല, എനിക്കാണല്ലോ ടെൻഷൻ മുഴുവൻ, ശരിയാ ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് ശാലിനി ആകെ വിഷമത്തോടെ പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ശാലിനിയെ പിടിച്ചു നിർത്തി. ആ അവിടെ നിൽക്ക്, ഇപ്പൊ എന്താ വേണ്ടത്, ഞാൻ ഹോസ്പിറ്റലിൽ കൂടെ വരണം, അത്രയല്ലേ ഉള്ളൂ, ശരി നാളെ തന്നെ നമുക്ക് പോയേക്കാം, എന്താ ആ പരിഭവം അങ്ങ് തീർന്നില്ലേ, പരാതിയും മാറിയില്ലേ എന്ന് ശാലിനിയുടെ മുഖം തനിക്ക് നേരെ നിർത്തിയിട്ട് വിഷ്ണു ചോദിച്ചു. ആ ഇപ്പൊ മാറിയെന്ന രീതിയിൽ ശാലിനി വിഷ്ണുവിനെ നോക്കുമ്പോഴേക്കും വിഷ്ണു ശാലിനിയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയിട്ട് പറഞ്ഞു, എടോ തന്റെ ഈ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഈ ലോകത്തെ എല്ലാ സൗന്ദര്യവും ഈ കണ്ണുകളിലേക്ക് വന്ന് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി എൻ്റെ മുന്നിൽ എൻ്റെ ഈ ഭാര്യ തന്നെയാണ് എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനിയെ ചേർത്ത് പിടിച്ച് വിഷ്ണു ശാലിനിയുടെ കവളത്തൊരു ഉമ്മ കൊടുക്കാനായി ആ മുഖത്തേക്ക് തന്റെ മുഖം ചേർത്ത് പിടിച്ച് വരുമ്പോഴാണ് പെട്ടെന്ന് താഴെ നിന്ന് രാഘവൻ നായർ വിളിക്കുന്നത്. എടാ വിഷ്ണു, ശാലിനി, നിങ്ങക്ക് ഭക്ഷണമൊന്നും വേണ്ടേ എന്ന് രാഘവൻ നായർ വിളിച്ചു ചോദിച്ചു. ഇത് കേട്ടതും വിഷ്ണു, ഓ കണ്ടില്ലേ കട്ടുറുമ്പ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറയുമ്പോ ശാലിനി ചോദിച്ചു, കട്ടുറുമ്പോ എവിടെ? ഓ കണ്ടില്ലേ താഴെ നിന്ന് വിളിച്ചത്, വേറെ ഒരു പണിയില്ല, എന്നിട്ട് വെറുതെ ഇങ്ങനെ വിളിച്ചോളുവാ. ആ എന്തായാലും ബാ, നമുക്ക് താഴേക്ക് പോകാം, അല്ലെങ്കിലേ വീണ്ടും വിളി വരും, അല്ലെങ്കിൽ കയറി വരും എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വിളിച്ച് പോകാൻ തുടങ്ങുന്നു. ഉടനെ ശാലിനി പറഞ്ഞു, ശരി നിൽക്ക് വിഷ്ണുട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വേഗം വാഷ്റൂമിലേക്ക് കയറിപ്പോന്നു. ഈ സമയത്താണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. വിഷ്ണു കോൾ എടുത്ത് നോക്കുകയും അറ്റൻഡ് ചെയ്തതും, വിഷ്ണുട്ടാ, ഞാൻ വേലായുധന്റെ മകളാണ്. ഞാൻ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരികയായിരുന്നു. കുറച്ചുകൂടി ഒരു 10 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക് കയറാനായിട്ട്. ഇവിടെ താഴത്തെ കടയിൽ വന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ അച്ഛനുമായിട്ട് അവിടെ ഇറങ്ങി. ഞാൻ സാധനം മേടിക്കാൻ കടയിലേക്ക് കയറി സാധനങ്ങളുടെ ലിസ്റ്റ് പറയുമ്പോഴേക്കും അവിടെ നിന്ന് അച്ഛനെ പിന്നെ കാണാനില്ല, എങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്ന് ടെൻഷനോടെ വേലായുധന്റെ മകൾ റാണി വിളിച്ചു പറയുന്നു. അത് കേട്ടതും വിഷ്ണു കാണാനില്ലെന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് ശാലിനി ഇറങ്ങി വന്നു. പെട്ടെന്ന് വിഷ്ണു ആ കോളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് കേട്ട ഉടനെ ശാലിനി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ആരാ വിളിച്ചത്? ഏയ് ഏതോ റോങ് നമ്പർ എന്ന് ശാലിനിയോട് ഒട്ടും താല്പര്യമില്ലാത്ത പോലെ വിഷ്ണു മറുപടി നൽകി. അത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്നിട്ടാണ് ഇത്ര നേരം സംസാരിച്ചു തന്നത് എന്ന് ശാലിനി വിഷ്ണുവിനോട് അന്വേഷിച്ചു. ഏ അത് സാരമില്ലടോ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാനായി തുടങ്ങുമ്പോഴേക്കും വീണ്ടും ഒരിക്കൽ കൂടി കോള് വരുന്നു. റാണി അപ്പോഴേക്കും അമ്മ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ, കോള് കട്ടായി പോയതാണോ അതിന് കട്ട് ചെയ്താണോന്ന് അറിയില്ല എന്ന് പറഞ്ഞ് റാണി വീണ്ടും വിളിക്കുമ്പോഴേക്കും വിഷ്ണു കോള് വരുന്നത് കണ്ട് ആകെ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി പറഞ്ഞു, ദാ വീണ്ടും വിളിക്കുന്നു, എടുക്ക് വിഷ്ണു ഏട്ടാ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏയ് അതൊന്നും അത്യാവശ്യമുള്ള കോളല്ലെന്നേ, വെറുതെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന കാര്യം സംസാരിക്കാൻ വിളിക്കുന്നതാ, അതുകൊണ്ട് അതൊന്നും അറ്റൻഡ് ചെയ്യണ്ട, താൻ വാടോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും കോള് വരുന്നത് കണ്ടോടെ വിഷ്ണു അതങ്ങ് കട്ട് ചെയ്ത് കളയുന്നു. അപ്പോഴേക്കും റാണിക്കാകെ ടെൻഷനായി. അമ്മേതേ ആ ചേട്ടൻ വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് വീണ്ടും വിളിക്കുമ്പോഴേക്കും വിഷ്ണു ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. എന്തായാലും ഇതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യാടോ, ഇനി അന്നേരം ഇവരുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ മുന്നിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനോട് ശാലിനി നോക്കി. ശാലിനിയെ സംശയം തോന്നാതിരിക്കാനായിട്ട് വിഷ്ണു പറഞ്ഞു, എടോ ഞാനേ ഈ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഫോണുമായിട്ട് വേഗം വാഷ്റൂമിലേക്ക് കയറി. ഇത് കണ്ടതോടെ ശാലിനിക്ക് വീണ്ടും സംശയമായി. വിഷ്ണുവേട്ടൻ ഒരിക്കലും ഫോൺ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാത്ത ആളാണല്ലോ, പിന്നെ എന്തായിരിക്കും ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയത്? അപ്പോ അതിലെന്തോ കാര്യമുണ്ടല്ലോ എന്ന് ശാലിനിയെ സംശയിക്കുമ്പോ വിഷ്ണു വാഷ്റൂമിൽ കയറിയിട്ട് ആലോചിച്ചു, അല്ല വേലായുധനെ ഇത്ര പെട്ടെന്ന് ആരാ കൊണ്ടുപോയത്? എങ്ങോട്ടായിരിക്കും വേലായുധൻ മാറിയിട്ടുണ്ടാവുക? അല്ലെങ്കിൽ വേലായുധൻ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കുമോ എന്നല്ല വിഷ്ണുവും തലപുകഞ്ഞ് ആലോചിക്കുമ്പോ റാണി അമ്മയോട് പറഞ്ഞു, അമ്മേ എന്തായാലും ആ ചേട്ടനെ വിളിച്ചിട്ട് ഇപ്പൊ കിട്ടുന്നേ ഇല്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. ശരിക്കും ആ ചേട്ടൻ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ, എന്തായാലും വയ്യാവേലി പിടിക്കണ്ട എന്ന് ആ പാവം വിചാരിച്ചു കാണും. എത്ര നല്ല മനുഷ്യനാണെങ്കിൽ പോലും ഒരു വട്ടം അബദ്ധത്തിൽ ചെന്ന് ചാടിയ സ്ഥിതിക്ക് ഇനിയും ഇതുപോലുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മനഃപൂർവ്വം രക്ഷപ്പെട്ടതായിരിക്കും. ആ ചേട്ടനെയും കുറ്റം പറയാൻ കഴിയില്ലല്ലോ. സത്യത്തിൽ നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയമ്മേ. കാരണം നമ്മളെ സഹായിക്കാനായി എത്തുന്നവർക്കും നമ്മുടെ കഷ്ടകാലം അതുപോലെ തന്നെ തുടരുകയാണല്ലോ എന്ന് പറഞ്ഞ് റാണിയും ആ റാണിയുടെ അമ്മയും കൂടി ആകെ വിഷമത്തിലായി. അപ്പോഴേക്കും വേലായുധന്റെ ഭാര്യ പറഞ്ഞു, അതെ മോളൊരു കാര്യം ചെയ്യ്, ആ ഗോപാലേട്ടന്റെ ഫോണിലേക്കൊന്ന് വിളിക്കേ. അച്ഛന്റെ കൂട്ടുകാരനാണല്ലോ, അച്ഛന്റെ ഡയറിയിലുണ്ട് ആ ചേട്ടന്റെ ഫോൺ നമ്പര്. ആ ചേട്ടനല്ലേ വിഷ്ണുവിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ. എന്തായാലും അയാൾ സഹായിക്കാതിരിക്കില്ല. അതുകൊണ്ട് മോള് വിവരം വിളിച്ച് ആ ഗോപാലേട്ടനോടൊന്ന് പറ എന്ന് റാണിയോട് വേലായുധന്റെ ഭാര്യ അറിയിച്ചു. അപ്പോഴാണ് വേലായുധന്റെ അടുത്തേക്ക് വീണ്ടും അബൂബക്കർ എത്തുന്നത്. അബൂബക്കർ അരികിലേക്ക് വന്നത് വേലായുധൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് അരികിലിരിക്കുന്ന ആ ഗുണ്ടകളോട് അബൂബക്കർ എന്ന് ചോദിച്ചു, എന്തായാടാ ഇവനെന്തെങ്കിലും പറഞ്ഞോ? അപ്പോഴാണ് അവർ പറഞ്ഞത്, ഇല്ല, അവന് കുടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. ചാരായമോ കള്ളോ എന്തെങ്കിലും കിട്ടാൻ നിർവാഹമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പം വീണ്ടും ചുരുട്ടി കൂടി കിടന്നു. അപ്പൊ ഇവന് രണ്ടും ബോധം വന്നില്ലേ എന്ന് ചോദിച്ചതും ഇടയ്ക്ക് വന്നതാ, വീണ്ടും കിടക്കുവാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അബൂബക്കർ പറഞ്ഞു, ആ അവനെ ഒരു പച്ച വെള്ളം പോലും കൊടുത്തേക്കരുത്, വിശക്കുവാണെങ്കിൽ ഒരു പറ്റു പോലും കൊടുക്കരുത്, വിശപ്പിന്റെ വില എന്താണെന്ന് അവൻ അറിയണം. അവനെ പഠിച്ച കള്ളനാ, കള്ളന് കഞ്ഞി വെച്ചവനെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവന്റെ കയ്യിൽ സകല ഉടായ്പകളുമുണ്ട്. ഒരു കാരണവശാലും ഇവനെ രക്ഷപ്പെടാനും അനുവദിക്കരുത് എന്ന് അവരോട് അബൂബക്കർ പറഞ്ഞു നിൽക്കുമ്പോ വെറുതെ കണ്ണടച്ച് കിടന്നിരുന്ന വേലായുധൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആ താൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്, ചുമ്മാ ഇവരെ പേടിപ്പിക്കാറെ, മിണ്ടാതിരിക്കണോ, വെറുതെ പിള്ളേരെ പേടിപ്പിക്കാറെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേലായുധൻ എഴുന്നേറ്റു. അബൂബക്കർ ചോദിച്ചു, അപ്പൊ ശരി നീ ഉറങ്ങുമല്ലായിരുന്നു അല്ലേ, വെറുതെ നീ ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ വേലായുധൻ പറഞ്ഞു, പിന്നെ ഇവന്മാരുടെ ഈ ഇടി കൊണ്ട് ഞാനങ്ങ് ബോധം കെട്ടു പോയെന്നോ? എന്താ നീ താനീ പറയുന്നത്, അങ്ങനെയൊക്കെ ബോധം കെടുവോ? താനൊരു കാര്യം ചെയ്യേ, അകത്തെന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതിങ്ങോട്ട് എടുത്തോണ്ട് വാ, നമുക്ക് രണ്ടുപേർക്കൂടെ രണ്ടെണ്ണം പിടിപ്പിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേലായുധൻ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അബൂബക്കർ ചോദിച്ചു, നീ ഒരു അച്ഛനാണോടാ? നിന്റെ മകളുടെ വിവാഹമല്ലേ ഉടനെ നടക്കാൻ പോകുന്നത്, നിനക്ക് മുന്നിൽ നിന്ന് ആ വിവാഹം നടത്തി കൊടുക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ അബൂബക്കറുടെ വേലായുധൻ പറഞ്ഞു, ആഗ്രഹം ഉണ്ടായിട്ട് എന്താ കാര്യം, താൻ എന്നെ സ്കെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാ വിവാഹത്തിൽ പങ്കെടുക്കുന്നത് എന്ന് വേലായുധൻ അന്വേഷിച്ചതോടെ അബൂബക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് ഒരു കുഴപ്പമില്ലാതെ പോകാം. നീ ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. നീയും ആ ഗോപാലകൃഷ്ണനും കൂടി എന്റെ മോനെ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത് അത് മാത്രം നീ പറഞ്ഞാൽ മതി. നിനക്ക് ഇവിടെ നിന്ന് പോകാം, നിന്നെ ആരും തടയില്ല. നിന്റെ മകളുടെ വിവാഹം ഭംഗിയായി നിനക്ക് നടത്താം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നീ ആകെ ആ ഒറ്റ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. അബൂബക്കർ അങ്ങനെ പറഞ്ഞതും വേലായുധൻ പറഞ്ഞു, അത് ശരി, എന്നാലേ ഈ വേലായുധന്റെ നാവിൽ നിന്ന് എന്തേലും അറിയാൻ കഴിയുമെന്നൊക്കെ താൻ വിചാരിച്ചാൽ അത് വെറുതെയാണ്. ഇവന്മാരുടെ രണ്ട് തല്ല് കൊണ്ടിട്ട് ഞാനെല്ലാം പറയുമെന്നാണോ? ഇവന്മാരുടെ അടിയൊന്നും എന്റെ ശരീരത്തിൽ ഏൽക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കറിയാം എന്ന് വേലായുധൻ പറയുമ്പോ അത് കേട്ട അബൂബക്കർ പറഞ്ഞു, അപ്പോ നീ തന്നെ ആണോടാ ആ കൊച്ചിന്റെ തന്ത? അതെ, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. നിന്റെ വിചാരം ഈ വിവാഹം എങ്ങനെയും നടന്നോളൂല്ലോ എന്നല്ലേ? എന്നാലേ വിവാഹം നടക്കണമെങ്കിൽ നീ കൂടി ഉണ്ടാവണല്ലോ. അച്ഛൻ മരിച്ചു പോയാൽ പിന്നെ പെലയാണല്ലോ. ആ പുല കാരണം ഒരു കാരണവശാലും പെണ്ണിന്റെ വിവാഹം നടക്കില്ല. അപ്പോ അങ്ങനെ നിനക്ക് വരണ്ടായെന്നുണ്ടെങ്കിൽ ഇന്നൊരു ദിവസം നിനക്ക് ഞാൻ തരാം. നാളെ രാവിലെ ഞാൻ വരുമ്പോ നീ മര്യാദയ്ക്ക് സത്യം പറഞ്ഞിരിക്കണം.
ഇവനെ ഒരു പോള കണ്ണടയ്ക്കാൻ നിങ്ങൾ ആരും അനുവദിച്ചേക്കരുത്, നിങ്ങൾ ഉറങ്ങിയേക്കരുത്, പറഞ്ഞത് മനസ്സിലായോടാ എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ ഗുണ്ടകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നിർദ്ദേശവും നൽകി അവിടെ നിന്ന് അബൂബക്കർ മടങ്ങുന്നു. വേലായുധനെ പിടിച്ചു നിർത്തി ഗുണ്ടകൾ ചോദിച്ചു, സത്യം പറയടാ, നിനക്ക് സത്യം പറഞ്ഞിട്ട് നിന്റെ മകളുടെ വിവാഹവും നടത്തി സമാധാനത്തോടെ ജീവിക്കാം, എന്താ നീ സത്യം പറയുന്നുണ്ടോടാ എന്ന് ചോദിച്ചപ്പോ വേലായുധൻ അവന്മാരുടെ കൈ തട്ടി മാറ്റിയിട്ട് തന്റെ പോക്കറ്റിൽ കിടന്ന ഒരു സിഗരറ്റ് എടുത്ത് വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ ഈ വേലായുധനോടാ കളി, ഈ വേലായുധനെ അങ്ങനെ അങ്ങ് പറയിപ്പിക്കാമെന്നാ നീയൊക്കെ കരുതിയിരിക്കുന്നത്, എന്നാലേ നിനക്കൊക്കെ തെറ്റിയടാ എന്ന് പറഞ്ഞുകൊണ്ട് വേലായുധൻ സിഗരറ്റ് എടുത്ത് ചുണ്ടത്ത് വെച്ച് അത് വലിക്കാനായി തുടങ്ങുന്നു. അപ്പോഴാണ് വിഷ്ണു വേലായുധന്റെ ഈ വിവരം അറിഞ്ഞ് റാണിയുടെ അരികിലേക്ക് എത്തിയത്. വിഷ്ണു വേഗം തന്നെ അവിടേക്ക് എത്തി കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ റാണി വേലായുധനെ കാണാതായതിന്റെ കാരണങ്ങൾ അറിയിക്കുന്നു. അതോടെ വേലായുധനെ കാണാതെ പോയതിന് പിന്നിൽ അബൂബക്കറും മറ്റുമായിരിക്കും എന്നുള്ള കാര്യം വിഷ്ണു മനസ്സിലാക്കുന്നു. പോലീസുകാർക്ക് നൽകിയ ആ മൊഴിയെ ചൊല്ലിയാണ് പോലീസുകാർ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തതെന്നും അങ്ങനെ ഒരു മൊഴി അച്ഛന്റെ നാവിൽ നിന്ന് പുറത്തായി എന്നുള്ള കാര്യം റാണിയിൽ നിന്ന് വിഷ്ണു അറിയാനിടയാകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വേലായുധനെ പൊക്കിയിരിക്കുന്നത് അബൂബക്കറിന്റെ ആളുകൾ തന്നെയാണെന്ന് മനസ്സിലാക്കിയ വിഷ്ണു അബൂബക്കറിന്റെ താവളത്തിലേക്ക് എത്തുന്നു. അവിടേക്ക് വന്നെത്തുമ്പോൾ എല്ലാവരും ഉറക്കത്തിലായതുകൊണ്ട് ഗുണ്ടകളെല്ലാവരും സുഖ ഉറക്കത്തിലാണെന്നുള്ള കാര്യം വിഷ്ണു മനസ്സിലാക്കി. തൊട്ടടുത്ത് തന്നെ വേലായുധനോട് നിലത്ത് കിടന്നുറങ്ങുന്നു. ഇത് കണ്ടതോടെ വിഷ്ണു തന്റെ ഇരുവിളയൊക്കെ റെഡിയാക്കി വേലായുധനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അബൂബക്കറിന്റെ താവളത്തിലേക്ക് എത്തിയ വിഷ്ണു എല്ലാവരുടെ കയ്യിൽ നിന്നും സുരക്ഷിതമായി തന്നെ വേലായുധനെ രക്ഷപ്പെടുത്തുമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ വേഗം ആ ഗുണ്ടകൾക്ക് അരികിലേക്ക് വിഷ്ണു പാഞ്ഞെടുക്കുന്നു.